ആദ്യമായി നമ്മളൊരു കുക്കിംഗ് വീഡിയോ ഇടുകയാണ്. എപ്പോഴും പൂച്ചയും പൂമ്പാറ്റയൊക്കെയല്ലേ, ഇന്നൊരു വെറൈറ്റി ആവട്ടെ. ചൂടായ എണ്ണയിലേക്ക് കുരുമുളക്, ലേശം വെളുത്തുള്ളിയും അര കഷ്ണം ചുവന്നുള്ളിയും കൂടിയിട്ട് വഴറ്റുക. ശേഷം ചിരകി വെച്ച തേങ്ങ അതിലേക്കിട്ട് നന്നായി വഴറ്റുക. നന്നായി ഒന്ന് ഇളക്കിയേക്കാം, അല്ലാതെ ഇതിൻ്റെ അടിക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങേൻ്റെ സ്വഭാവം പോലും മാറിപ്പോവും. തേങ്ങ ലേശം ചൂടായതിന് ശേഷം അതിലേക്ക് രണ്ട് തണ്ട് കരിവേപ്പില നമുക്കിടാം. അതും പുഴുവില്ലാത്തത് നോക്കിയെടുക്കണം. ഒരു അര ടീസ്പൂൺ ജീരകം കൂടി നമുക്കിതിലേക്കിടാം. പിന്നെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ കളറൊക്കെ മാറി വരുന്നുണ്ട്, നല്ല ചുവപ്പ് നിറത്തിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇപ്പം നമ്മുടെ തേങ്ങ ഓക്കെ ആയി. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഇനി നമുക്ക് ആവശ്യമെന്ന് വെച്ചാൽ കുറച്ച് ഉള്ളി, രണ്ട് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പച്ചമുളക്, പിന്നെ ലേശം വെളുത്തുള്ളി എന്നിവയാണ് ആവശ്യം. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് വേണം ഇടാൻ. ആദ്യം വെളുത്തുള്ളി നമുക്ക് ചതച്ചിടാം. നമ്മളെടുത്ത പച്ചമുളകും ഇഞ്ചിയൊക്കെ നന്നായി ചതച്ച് അതിനുശേഷം ചിക്കൻ്റെ അകത്തേക്ക് ഇടുക. അന്തരീക്ഷത്തിൽ നിന്ന് ഉള്ളിയും തക്കാളിയുമൊക്കെ ചിക്കനിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നുമല്ല, അമ്മ മുറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. തക്കാളി ഉള്ളിയൊക്കെ മുറിച്ചിട്ടതിന് ശേഷം നമുക്ക് ചതച്ച ഇഞ്ചി അതിലേക്കിടാം. ചേരുവകളെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മഞ്ഞപ്പൊടി, പറങ്കിപ്പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഉപ്പ് എന്നിവയൊക്കെ നമ്മൾ ഓൾറെഡി ചിക്കൻ്റെ അകത്ത് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. ദാ ചിക്കൻ്റെ മണം കേട്ട് നമ്മുടെ മിൽക്കി അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ അടുപ്പത്തായിട്ടുണ്ട്. നമുക്കിനി വറുത്ത് വെച്ച തേങ്ങ നമുക്കൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ തീ പാറുന്ന അല്ല പുക പാറുന്ന തേങ്ങ റെഡിയായി. അതിലേക്ക് അല്പം കൂടി വെള്ളമൊഴിച്ച് നമുക്കൊന്ന് ഒരിക്കൽ കൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരവ് കഴിഞ്ഞു. ഇനി ചിക്കൻ വെന്തതിന് ശേഷം നമുക്ക് അതിലേക്ക് മിക്സ് ചെയ്യാം. അങ്ങനെ അവസാനം നമ്മുടെ ചിക്കൻ വെന്ത് കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ അരവ് ചേർക്കുകയാണ്.
അതിലേക്ക് അല്പം മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയിലയും ചേർക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി ഓക്കെ ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye bye.